പരപ്പ ബ്ലോക്ക് ആർ K E I D P പദ്ധതിയുടെ ഭാഗമായി തുടങ്ങുന്ന സാധിക കൺസൾട്ടൻസി ഗ്രൂപ്പ് പ്രവർത്തനം തുടങ്ങി. Kasaragod ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. This news sponsored by
Boby Chemmanur International Jewellers.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വനിതാ ഘടക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് R K I E D P wholesale ഔട്ട്ലെറ്റും online service സെന്ററും തുടങ്ങിയത്. സാധിക എന്ന പേരിൽ തുടങ്ങിയ കൺസൾട്ടൻസി ഗ്രൂപ്പിന്റെ പ്രവർത്തനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
സാധിക റിസോഴ്സ് കൺസൾട്ടൻസി ഗ്രൂപ്പ് പുതിയ കാലത്ത് ഏറെ സാധ്യതയുള്ള ഒരു പദ്ധതിയാണ്. കാരണം നമുക്കെല്ലാവർക്കും പ്രോജക്റ്റുകൾ വേണം. ആ പ്രോജക്റ്റുകൾ സമയത്തിനനുസരിച്ച് എത്തിക്കാനും അതോടൊപ്പം തന്നെ വിവിധ തരം കൺസൾട്ടൻസി സർവീസുകൾ ഏറ്റെടുത്ത് നടത്താനും ഞങ്ങൾ തയ്യാറാണ് എന്ന ഉറച്ച പ്രഖ്യാപനമാണ് ഈ ഒരു കൺസൾട്ടൻസി ഗ്രൂപ്പിലൂടെ നിങ്ങൾ നടത്തുന്നത്.
ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജനി കൃഷ്ണൻ അധ്യക്ഷയായി. സി എച്ച് ഇക്ബാൽ പദ്ധതി വിശദീകരിച്ചു. കുടുംബശ്രീ A D M C D Haridas ആദ്യ വിൽപ്പന നടത്തി. Ward member C H Abdul Nasar, B N S C P chairperson Usha Raju, D P M M Sheeba, Linsykutty Sebastian, Sherifa T P, Lathika എന്നിവർ സംസാരിച്ചു. News bureau, Vellarikundu.